നമ്മൾ ഈ അർബാബ് വരാൻ കാരണം
ആ ഇറാൻ ഖത്തറിലേക്ക് ബോംബ് ഇട്ടും തൊട്ടില്ല, അയാൾ പേടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നു. അർബാബ് വന്നു.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
യാ അബൂബക്കർ സിദ്ദീഖ്, ഹക്കൽ ഹക്കൽ.
എന്തിനാ ഇയാൾ ചോദിക്കുന്നത്? അമ്മ.
ഹക്കൽ ഫുഡ്.
തിന്നാന് ചോദിക്കുന്ന റംസി, എന്തിപ്പ ഇയാൾക്ക് കൊടുക്കുന്നേ?
എന്തെങ്കിലും പൊറോട്ട സാമ്പാറായിട്ട് മെയിൻ കൊടുക്കാന്ന്.
മാഫി പൊറോട്ട, മന്തി മന്തി.
ഇയാൾക്ക് വേണ്ട മന്തിയല്ലോ. ഈ മംഗലാപുരം റൂട്ടിൽ ഏടെ മന്തി കിട്ടുന്നേ?
നല്ല അടിപൊളി മന്തി വേണം, കാഞ്ഞങ്ങാട് റഹ്മാനിയൊക്കെ എത്തണം. ആർത്തോളി ഇയാൾ പുടിച്ചിക്കോ.
വഖഫ് വഖഫ്, സ്റ്റോപ്പ്.
അർബാബ്, ഫുഡ് മേൻ തുള്ളണ്ട.
റഹ്മാനിയ.
റഹ്മാനി ഇപ്പൊ മൊഗ്രാലെന്തിനെ?
അർബാബ താഴെ വയ്യുണ്ട്.
അറേബ്യയിൽ നിന്നും ഏഴ് കടലും താണ്ടി മലബാറിലേക്ക് എത്തി മക്കളെ. ചെങ്ങൈമാരെ, കാസർഗോഡിലെ നമ്പർ 1 മന്തി, അതും നമ്മുടെ കാഞ്ഞങ്ങാടുള്ള റഹ്മാനിയുടെ പൊള്ളിച്ച മന്തി ഇനി മുതൽ മൊഗ്രാലിലും. ചിക്കൻ പൊള്ളിച്ച മന്തി, മട്ടൻ മന്തി, ബീഫ് റിബ് മന്തി, ഇത് മൂന്നും മസ്റ്റ് ട്രൈ ഐറ്റംസ് തന്നെയാണ് മക്കളെ. ഞങ്ങ തിന്നുന്ന കണ്ടിട്ട് കൊച്ചിട്ടൊന്നും കാര്യമില്ല മക്കളെ. വരിക്കാരൻ കൂട്ടിക്കൊണ്ട് മന്തിയുടെ മാന്ത്രിക ലോകമായ റഹ്മാനിയയിലേക്ക് പെട്ടെന്ന് വന്നോ. ഈ കോരിച്ചൊരിയുന്ന മഴയ്ക്ക് അന്തസ്സോട് കൂടി മന്തി കഴിക്കാം. അതും ഓടിട്ട വീട്ടിലിരുന്ന് നല്ല ആംബിയൻസോട് കൂടി. 100 പേർക്ക് ഇരുന്ന് കഴിക്കാനുള്ള പാർട്ടി സൗകര്യം കൂടിയുണ്ട്. കാൽപന്ത് കളിയുടെ ഈറ്റില്ലമെന്നറിയപ്പെടുന്ന മൊഗ്രാലിന്റെ മണ്ണിൽ ഇനി റഹ്മാനിയുടെ മന്തിയും എഴുതി ചേർക്കപ്പെടും. കാസർഗോഡ് നിന്ന് മംഗലാപുരം പോകുമ്പോൾ NH ഹൈവേയിൽ നിന്ന് സർവീസ് റോഡിലേക്ക് എക്സിറ്റ് എടുത്ത് മൊഗ്രാൽ ടൗണിലേക്ക് വണ്ടി വിട്ടോ.
സപ്ലൈ. മാഷാ അല്ലാ, മന്തി സൂപ്പർ.